തൃശൂരിൽ കാറിൽ കടത്തുകയായിരുന്ന ഹൈബ്രിഡ് കഞ്ചാവും എയർ ഗണ്ണുമായി നാല് യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ പട്ടിക്കാട് വെച്ചാണ് പ്രതികൾ പിടിയിലായത്. ഗുരുവായൂർ സ്വദേശികളായ ആകർഷ്, ഫാസിൽ, റംഷിഖ്, കൊല്ലം സ്വദേശി ആദർശ് എന്നിവരാണ് പിടിയിലായത്. പട്ടിക്കാട് ചെമ്പൂത്രയിൽ വെച്ചാണ് ഇവർ പിടിയിലായത്. പ്രതികളിൽ നിന്നും മുപ്പത് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും എയർ ഗണ്ണും നിരോധിത ഇലക്ട്രോണിക് സിഗരറ്റും കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന പേപ്പറും പൊടിക്കാൻ ഉപയോഗിക്കുന്ന ക്രഷറും പിടികൂടി. ബാംഗ്ലൂരിൽ നിന്നും വാങ്ങിയ കഞ്ചാവ് കാർ മാർഗം ഗുരുവായൂരിലെത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. ഇതിനിടെ തൃശൂർ സിറ്റി ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് നാലുപേരും പിടിയിലായത്. ബാംഗ്ലൂരിൽ എവിടെ നിന്നുമാണ് പ്രതികൾക്ക് മുന്തിയ ഇനം കഞ്ചാവ് ലഭിച്ചത്, ആരാണ് സാമ്പത്തിക സഹായം നൽകുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.